Hi friends, welcome to Tips for Happy Life. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ന്യൂ ഇയർ ഒക്കെ എങ്ങനെയായിരുന്നു? അടിച്ചു പൊളിച്ചോ? എന്തായിരുന്നു സ്പെഷ്യൽ ഉണ്ടാക്കിയത്? ഇതൊന്നും എന്നോട് ആരും ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ കുറച്ച് യാത്രയൊക്കെ ആയിട്ട് കുറച്ച് ബിസി ആയിരുന്നു. അതുകൊണ്ട് വലിയ പരീക്ഷണങ്ങളൊന്നും ചെയ്യാനായിട്ട് സമയം കിട്ടിയില്ല. നിങ്ങൾ എന്തൊക്കെ ഉണ്ടാക്കിയെന്നൊക്കെ എന്നോടൊന്ന് പറയണം, എനിക്കും കൂടി ഒന്ന് ട്രൈ ചെയ്യാനാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, ചർമ്മത്തിൻ്റെ നിറവും നമ്മുടെ ശരീരത്തിലുള്ള മെലാനിനുമായിട്ട് റിലേറ്റഡ് ആണ് എന്നുള്ള ഒരു വീഡിയോ. അപ്പോൾ മെലാനിൻ കൂട്ടാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? അപ്പോൾ സ്കിന്നിൽ തക്കാളി നീര് പുരട്ടാം. ഇതിന് ഒരുപാട് കമൻസ് വന്നു, ചേച്ചി എങ്ങനെയാണ് മെലാനിൻ ഫുഡിലൂടെ എങ്ങനെയാണ് കൂട്ടുന്നത്, അങ്ങനെയൊക്കെയുള്ള ഒത്തിരി മെസ്സേജുകൾ എനിക്ക് വന്നു. അപ്പോൾ നമ്മൾ ആരോഗ്യകാര്യത്തിൽ വളരെയേറെ കോൺഷ്യസ് ആണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ അതിനുള്ള റിപ്ലൈ അധികം വൈകാതെ തന്നെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഇടാം, എന്തൊക്കെയാണ് നമ്മൾ കഴിക്കേണ്ടത് എന്നുള്ളത്. പക്ഷേ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ആ ഒരു ടോപ്പിക്കുമായിട്ടല്ല. ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കാൻ ഇന്നത്തെ കുട്ടികൾ വളരെയേറെ ശ്രദ്ധിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും അത് ബ്യൂട്ടി, ഹെൽത്ത് ഇതിനെയൊക്കെ ബാധിക്കുന്നത് കൊണ്ടായിരിക്കാം. പക്ഷേ പാകം ചെയ്യുന്ന പാത്രം എങ്ങനെയുള്ളതാവണം എന്ന് ആരും ചിന്തിക്കാറില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. പണ്ടൊക്കെ ഉപയോഗിച്ചിരുന്ന ഇരുമ്പ് പാത്രം ഇന്ന് നമ്മുടെ എത്ര പേരുടെ വീട്ടിലുണ്ട്? ഇരുമ്പ് ചീനച്ചട്ടിയിൽ പാചകം ചെയ്ത് കഴിച്ചാൽ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിന് ദിവസേന അല്പം ഇരുമ്പിൻ്റെ സത്തും ചെല്ലുന്നു എന്നാണ്. വിളർച്ചയൊക്കെ മാറ്റാനായിട്ട് ഇതിൽ കൂടുതൽ മറ്റൊന്നും വേണ്ട. പണ്ടൊക്കെ പെരുന്നാൾ സ്ഥലത്തൊക്കെ ഇരുമ്പ് ചീനച്ചട്ടിയൊക്കെ വാങ്ങാൻ കിട്ടും. ഇന്നിപ്പോൾ അതുണ്ടോയെന്ന് അറിഞ്ഞുകൂടാ. ഇനിയിപ്പോൾ അർത്തുങ്കൽ പള്ളിയിൽ പെരുന്നാളിന് പോകുമ്പോൾ ഞാനൊന്ന് നോക്കുന്നുണ്ട്. പക്ഷേ ഇരുമ്പ് പാത്രത്തിൽ പാചകം ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ കൂടുതൽ സമയം അതിൽ ആഹാര സാധനങ്ങൾ വെച്ചിരിക്കരുത് എന്നുള്ളതാണ്. നമ്മൾ പാചകം ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റേണ്ടതാണ്. അല്ലെങ്കിൽ ഇരുമ്പും ആഹാരവും തമ്മിൽ രാസപ്രവർത്തനങ്ങൾ നടക്കുകയും അതുവഴി ആഹാരം പെട്ടെന്ന് കേടാവാനും സാധ്യതയുണ്ട്. അല്ലാതെ ഹെൽത്തിന് പ്രോബ്ലം ആണെന്നല്ല പറഞ്ഞത്, പക്ഷേ ആഹാര സാധനങ്ങൾ പെട്ടെന്ന് ചീത്തയായി പോകും. കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലൊരു പോസ്റ്റ് കണ്ടു. ഫുള്ളായിട്ട് വായിക്കാനായിട്ട് എനിക്ക് സമയം കിട്ടിയില്ല. അതിൻ്റെ കണ്ടൻറ്റ് ഇതാണ്: ചെമ്പ് പാത്രത്തിൽ വെച്ചിരുന്ന വെള്ളം ഉപയോഗിച്ച് പല അസുഖങ്ങളും മാറ്റാമെന്നുള്ളതാണ്. ചെമ്പ് പാത്രങ്ങളിലൊക്കെ പണ്ടത്തെ തറവാട് വീടുകളിൽ ഒക്കെ കാണുമായിരിക്കും. പക്ഷേ ഇന്ന് അവരൊന്നും ഉപയോഗിക്കുന്നുണ്ടോ എന്നറിയില്ല. ചെമ്പ് പാത്രത്തിൽ വെള്ളം ഒഴിച്ചു വെച്ചാൽ അതിലെ സൂക്ഷ്മാണുക്കളൊക്കെ നശിക്കും. നമ്മൾ വാട്ടർ പ്യൂരിഫയർ ഉപയോഗിക്കുന്ന പോലെ തന്നെ ഉള്ള ഒരു കണ്ടീഷനാണ് ഇവിടെ വരുന്നത്. ഈ ശ്വാസകോശ രോഗങ്ങൾ, പിത്തം, കണ്ണിൻ്റെ പല രോഗങ്ങൾ ഇവയൊക്കെ സുഖമാക്കുവാനായിട്ട് നമ്മുടെ ഈ ചെമ്പ് പാത്രത്തിന് കഴിയും. ഇനി വെങ്കലപാത്രം.
ഇത് പുതിയ കുട്ടികളൊന്നും കണ്ടിട്ടും കേട്ടിട്ടും ഉണ്ടാവില്ല. വെങ്കലപാത്രത്തിൽ പാചകം ചെയ്ത് കഴിച്ചാൽ ദിവസം മുഴുവനും നല്ല ഉന്മേഷമായിരിക്കും എന്നാണ് പറയുക. ശരീരക്ഷീണം തോന്നുന്നവർക്കൊക്കെ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നേ ഉള്ളൂ. നോക്കിയ ശേഷം ഒന്ന് ഞങ്ങളോട് കൂടി പറയണം റിസൾട്ട് എങ്ങനെയാണെന്ന് കേട്ടോ. വെങ്കലപാത്രം ഉപയോഗിച്ച ശേഷം കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി ഉപയോഗിക്കണം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ പെട്ടെന്ന് ആ പാത്രത്തിൽ ക്ലാവൊക്കെ പിടിച്ച് ചീത്തയാകും. ഈ രീതിയിൽ ശ്രദ്ധിച്ചാൽ ആഹാര സാധനങ്ങൾ പെട്ടെന്ന് കേടുവരാതെയും ഇരിക്കും. നമ്മുടെ വീടുകളിലൊക്കെ ഉപയോഗിക്കുന്ന ഒന്നാണല്ലോ അലൂമിനിയം പാത്രങ്ങൾ. അലൂമിനിയം പാത്രത്തെ പറ്റി പറയുമ്പോൾ എൻ്റെ അമ്മ അലൂമിനിയം പാത്രത്തിൻ്റെ ഒരു ആരാധികയായിരുന്നു എന്ന് വേണം പറയാൻ. പണ്ട് വീട്ടിൽ അലൂമിനിയം ഒത്തിരി പാത്രങ്ങളുമായിട്ടൊരു പാത്രക്കാരൻ വരുമായിരുന്നു. അടുക്കളയിലെ പലവിധ ആവശ്യത്തിനുള്ള പല ഷേപ്പിലുള്ള പല ടൈപ്പിലുള്ള പാത്രങ്ങളൊക്കെ അയാൾ കൊണ്ടുവരും. അമ്മ ഓരോ പ്രാവശ്യം ഓരോന്ന് വാങ്ങി വെക്കും, ഉപയോഗിച്ചാലും ഉപയോഗിച്ചില്ലെങ്കിലും. അതുകൊണ്ട് തന്നെ അലൂമിനിയം പാത്രത്തെ കുറ്റം പറയാൻ എനിക്ക് പറ്റത്തില്ല. പക്ഷേ ഉപയോഗിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഞാനത് കഴിഞ്ഞ ദിവസം അമ്മയോട് പറഞ്ഞും കൊടുത്തു. അലൂമിനിയം വെള്ളവുമായിട്ട് പോലും പ്രതിപ്രവർത്തിക്കുന്ന ഒരു ലോഹമാണ്. ISI മാർക്കുള്ള ഇപ്പോൾ പുതിയ പാത്രങ്ങളല്ല, കുറച്ച് നാളായിട്ടുള്ള പാത്രങ്ങൾ തന്നെ അത്തരത്തിലുള്ളതാണെങ്കിൽ പോലും പ്രതിപ്രവർത്തനം നടക്കുമെന്നാണ് പഠനങ്ങൾ പറയുക. ഇതിൻ്റെ ഫലമായിട്ട് അലൂമിനിയത്തിൻ്റെ ലവണങ്ങൾ ഫോം ചെയ്യുന്നുണ്ട്. അലൂമിനിയത്തിൻ്റെ ലവണങ്ങളെല്ലാം തന്നെ ട്യൂമറുകൾ ഉണ്ടാക്കാൻ കഴിവുള്ളവയാണ്. ഞാനിത് പേടിപ്പിക്കാൻ പറയുകയല്ല, ജസ്റ്റ് ഇൻഫർമേഷന് വേണ്ടി നിങ്ങളിത് മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പാചകം കഴിഞ്ഞാൽ ഉടൻ തന്നെ അലൂമിനിയം പാത്രത്തിൽ നിന്ന് മറ്റൊരു പാത്രത്തിലേക്ക് പകർത്തി വയ്ക്കുന്നതാണ് സുരക്ഷിതം. ആസ്മ, ക്ഷയം, ശ്വാസകോശ രോഗങ്ങൾ എന്നിവയ്ക്കും അലൂമിനിയം പാത്രങ്ങളിൽ പതിവായിട്ട് ഉപയോഗിക്കുന്നവരിൽ സാധ്യത കൂടുതലാണ്. നമ്മളൊക്കെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ. അതിൻ്റെ കോട്ടിങ് പോയാലും ഉപയോഗിക്കും, പോയില്ലെങ്കിലും ഉപയോഗിക്കും. ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ പാത്രങ്ങൾ ഒന്നിച്ചടുക്കി വെക്കരുത്. കാര്യം പോറലുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പോറലുകളൊക്കെ ഉണ്ടായാൽ അത് നമ്മുടെ ഫുഡിൻ്റെ കൂടെ മിക്സ് ആകുകയാണ് ചെയ്യുന്നത്. അതുപോലെ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ അമിതമായിട്ട് ചൂടാകുമ്പോൾ പെർഫ്ലൂറിനേറ്റഡ് കോമ്പൗണ്ട് എന്ന രാസവസ്തു ഉണ്ടാകുന്നുണ്ട്. ഇത് പലവിധ മാരക രോഗങ്ങൾക്കും കാരണമാകും. നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ പാചകത്തിന് വളരെയേറെ യൂസ്ഫുൾ ആണ്. കാര്യം അടിയിലൊന്നും പിടിക്കില്ല, നമുക്ക് ഫ്രൈ ചെയ്യാനാണെങ്കിലും എണ്ണയൊക്കെ കുറച്ച് മതി. അങ്ങനെയൊക്കെയുള്ള ഒത്തിരി ഗുണങ്ങളുണ്ട്. പക്ഷേ ഇങ്ങനെ ചില കുഴപ്പങ്ങളും കൂടി അതിനുണ്ട്. തക്കാളി, നാരങ്ങ, വിനാഗിരി ഇതൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ഫുഡ് ഉണ്ടാക്കുമ്പോൾ അസിഡിക്, അതായത് അസിഡിക് ഗുണമുള്ള ഉണ്ടാക്കുമ്പോൾ ചില ശരീരത്തിന് ദോഷകരമായ രാസവസ്തുക്കൾ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾ നോൺ സ്റ്റിക്കിൽ ഉപയോഗിക്കാതിരിക്കുക. നോൺ സ്റ്റിക്കിൽ മാത്രമല്ല കേട്ടോ, ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെ നമ്മൾ അലൂമിനിയം പാത്രത്തിൽ ഉപയോഗിക്കാൻ പാടില്ല. അതായത് തക്കാളി, നാരങ്ങ, വിനാഗിരി, ഇതിൽ പുളിയുള്ള ആഹാര സാധനങ്ങളൊന്നും അലൂമിനിയത്തിലും അതുപോലെ തന്നെ നോൺ സ്റ്റിക്കിലും ഉപയോഗിക്കുന്നത് ഒരു തെറ്റായ രീതിയാണ്.
ആവിയിൽ വേവിച്ച ആഹാരങ്ങളാണ് പോഷക സമൃദ്ധമായിട്ടുള്ളത്. അതാണ് ഹെൽത്തിന് വളരെ നല്ലത്. അതുകൊണ്ടാണ് നമ്മുടെ പ്രഭാത ഭക്ഷണമൊക്കെ ആവിയിൽ വേവിച്ചത്. വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അത്തരം ഭക്ഷണത്തെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, അതിപ്പോൾ നമുക്ക് സമയമില്ല. പക്ഷെ ആവിയിൽ വേവിച്ച ഭക്ഷണത്തെ പോലെ തന്നെ ഗുണമുള്ള ഒന്നാണ് മൺചട്ടിയിൽ പാചകം ചെയ്യുന്നത്. പണ്ടൊക്കെ വിറകടപ്പുകൾ ഉപയോഗിച്ചിരുന്ന സമയത്ത് മൺചട്ടി സർവ്വസാധാരണമായിരുന്നു. ഗ്യാസ് അടുപ്പുകളൊക്കെ വന്നപ്പോൾ പതുക്കെ നമ്മൾ അതൊക്കെ ഒന്ന് വിട്ടു. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ചൂടാകാനായിട്ട് കുറച്ച് സമയമെടുക്കും, സാവകാശമേ ചൂടാകുള്ളൂ. അതിനൊരു പരിഹാരം ഞാൻ പറഞ്ഞുതരാം. ചെറിയ ചട്ടി വാങ്ങുക എന്നുള്ളതാണ്. നമ്മൾ വലിയ ചട്ടി വാങ്ങണമെന്നില്ല. നമ്മൾ ചെറിയ പച്ചക്കറിയൊക്കെ വെക്കാനായിട്ട് ഒരു കുഞ്ഞു ചട്ടി ഉണ്ടെങ്കിൽ അത് മതിയാകും. അപ്പോൾ അങ്ങനെ നമുക്ക് ചെയ്യാം. മൺചട്ടിയിൽ തലേദിവസം വെച്ച് മീൻകറി പിറ്റേ ദിവസം കഴിക്കാനായിട്ടൊക്കെ എന്ത് ടേസ്റ്റാല്ലേ. ഇതൊക്കെ പറഞ്ഞപ്പോഴേ നമ്മുടെ വായിൽ കപ്പലോടിക്കാവുന്ന കണ്ടീഷനായല്ലേ. മൺപാത്രത്തിൽ പാചകം ചെയ്താൽ പെട്ടെന്നൊന്നും ആഹാരം കേടാവില്ല. പുളിരസമുള്ള തക്കാളിയൊക്കെ നമുക്ക് പാചകം ചെയ്യാൻ യാതൊരു കുഴപ്പമില്ല, യാതൊരു ദോഷവും ഉണ്ടാകുന്നില്ല അതിലൂടെ. ഇത് ഉപയോഗിച്ച ശേഷം കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുന്നതാണ് നല്ലത്. നമ്മൾ എന്ത് പാത്രമാണെങ്കിലും ഒന്ന് വെയിലത്ത് വെച്ചൊക്കെ ഉണക്കിയെടുക്കുന്നത് നല്ലതാണ്. അത് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മുടെ സ്റ്റീൽ പാത്രങ്ങളാണെങ്കിലും ഉപയോഗിക്കുന്നത് ഒന്ന് കഴുകി വെക്കുക. ബാക്കി ഏത് ടൈപ്പ് പാത്രമാണെങ്കിലും വെയിലത്ത് വെച്ച് കഴുകി ഉണക്കി വെക്കുന്നത് വളരെ നല്ലതാണ്. പലരും ചെയ്യുന്നൊരു കാര്യമാണത്. ഞാൻ നേരത്തെ പറഞ്ഞു, മൺപാത്രം ചൂടാകാനായിട്ട്, മൺചട്ടി ചൂടാകാനായിട്ട് അല്പം സമയമെടുക്കും എന്നുള്ളത്. എങ്കിലും മൺപാത്രത്തിലുള്ള ചെറിയ ദ്വാരങ്ങൾ വഴി നീരാവിയും കാറ്റുമൊക്കെ ശരിയായ രീതിയിലാണ് ആഹാരത്തിലെത്തുന്നത്. ഈ രീതിയിൽ പാചകം ചെയ്യുമ്പോൾ ഭക്ഷണത്തിലെ പോഷകങ്ങളൊന്നും തന്നെ നഷ്ടപ്പെടുന്നില്ല. ആവിയിൽ വേവിച്ചതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് നമുക്ക് കഴിക്കാം. പാചകം ചെയ്യാനായിട്ട് വളരെ നല്ല ഒന്നാണ് സ്റ്റീൽ പാത്രങ്ങൾ. പക്ഷേ സ്റ്റീൽ പാത്രങ്ങളുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് പെട്ടെന്ന് ചൂടാകും എന്നുള്ളതാണ്. അതിനൊരു പോം വഴി നമുക്ക് തീ കുറച്ച് താളിക്കാനൊക്കെ തുടങ്ങാം. സ്റ്റാർട്ടിങ്ങിലൊക്കെ കുക്കിങ്ങിൻ്റെ ആദ്യമൊക്കെ നമ്മൾ തീ കുറച്ച് വെക്കുക എന്നുള്ളതാണ് അതിനൊരു പോം വഴി. പക്ഷേ അതൊരു ശീലമായി കഴിഞ്ഞാൽ നമുക്കത് ഓക്കെ ആയിക്കോളും. പിന്നെ പറയാനാണെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള സ്റ്റീൽ പാത്രങ്ങൾ വേണം ഇതിനായിട്ട് പാചകത്തിനായിട്ട് ഉപയോഗിക്കാനെന്നുള്ളതാണ്. സ്റ്റീൽ തന്നെ പല ക്വാളിറ്റിയിലുള്ളതുണ്ട്. വില അല്പം കൂടുതലാണെങ്കിലും അത്തരം സ്റ്റീൽ തന്നെ വാങ്ങിക്കുന്നതാണ് നല്ലത് കേട്ടോ. നമ്മൾ പാചകത്തിന് സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന വിവിധ പാത്രങ്ങളും അവയുടെ ഗുണങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് ഇത്ര നേരം സംസാരിച്ചത്. പക്ഷേ ഇനിയും കുറേ കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. അതായത് സ്റ്റീൽ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതുപോലെ മൺചട്ടി വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ കൂടി ഇനിയും ആഡ് ചെയ്യാനുണ്ട്. പക്ഷേ ഇപ്പോൾ സമയത്തിൻ്റെ ഒരു പരിമിതി മൂലം ഞാൻ തൽക്കാലം നിർത്തുകയാണ്. ഇനി കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ഇനി പിന്നീടുള്ള വീഡിയോകളിൽ ഞാൻ പറയാം. ഇനി നിങ്ങളിതിൽ ഏത് തരം പാത്രമാണ് പ്രിഫർ ചെയ്യുന്നത്, ഉപയോഗിക്കുന്നത് എന്നുള്ളത് എന്നോടൊന്ന് പറയണം. അതുപോലെ തന്നെ അത് ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടുന്ന കാര്യം എന്താണെന്നും കൂടി പറയുക.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. Tips ഫോർ ഹാപ്പി ലൈഫ് എന്ന ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഈ വീഡിയോയുടെ താഴെ കാണുന്ന റെഡ് കളറിലെ സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.